ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അശ്വതിയാണെങ്കിൽ ശ്യാമയോടും അമൃതേട്ടത്തിയോടുമായിട്ട് പറയാണ്, എൻ്റെ മകളെ നന്നായിട്ട് പഠിപ്പിച്ച് വളർത്തണമെന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹമെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ആ ആഗ്രഹങ്ങളൊക്കെ നടക്കുമെന്ന്. അശ്വതി അപ്പോൾ പറയാണ് ജയേഷ് കല്യാണാലോചനയായിട്ടൊക്കെ വന്നിട്ടുണ്ടെന്ന്. ശ്യാമയും അമൃതയും അപ്പോൾ പറയാണ് അതൊന്നും പേടിക്കേണ്ട, ഞങ്ങൾ അതൊക്കെ നോക്കിക്കോളാമെന്ന്. ശ്യാമയും അമൃതയും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. അതിനുശേഷം അശ്വതിയാണെങ്കിൽ അമ്മയോട് പറയുന്നുണ്ട് ഇപ്പോഴാണ് എനിക്ക് കുറച്ചെങ്കിലും സമാധാനമായതെന്നൊക്കെ. അമൃതയാണെങ്കിൽ ശ്യാമയോട് എല്ലാത്തിനും മാപ്പ് ചോദിക്കുകയാണ്. ഞാൻ കാല് പിടിച്ച് മാപ്പ് ചോദിച്ചേനെ, നീ എൻ്റെ അനിയത്തിയായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചോദിക്കാത്തതെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് അതിന്റെ ആവശ്യമൊന്നുമില്ല, അമൃതേട്ടത്തിയുടെ സ്ഥാനത്ത് ആരായാലും അങ്ങനെയൊക്കെ സംഭവിക്കത്തുള്ളൂ എന്ന് പറയാണ്. ശ്യാമ പറയുന്നു വസുന്ധരാമയും അരുണേട്ടനും ഈ കാര്യങ്ങളൊക്കെ അറിയുമ്പം എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ. അമൃത അപ്പോൾ പറയണം എല്ലാ കാര്യങ്ങളും പരിഹരിച്ച് നമ്മൾ മുന്നോട്ട് പോകണം, തൽക്കാലം ഈ കാര്യങ്ങളൊന്നും ആരോടും പറയണ്ടെന്ന് രണ്ടുപേരും തീരുമാനിക്കുകയാണ്. അമൃതയാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട് ഐശ്വര്യക്കാട്ടിൽ എന്തുകൊണ്ടും നല്ലത് അരുണിന് അശ്വതിയായിരുന്നുവെന്ന്. പിന്നീട് ഐശ്വര്യയാണെങ്കിൽ അരുണിനോട് വഴക്കുണ്ടാക്കുകയാണ്. ശ്യാമയും അമൃതയുമാണെങ്കിൽ പുറത്തു പോയതിനു ശേഷം വീണ്ടും സെറ്റായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇത്ര പെട്ടെന്ന് അമൃതേട്ടത്തിക്ക് എല്ലാ കാര്യങ്ങളും മറക്കാൻ പറ്റുമെന്നൊക്കെ പറയാണ്. രണ്ടുപേരും കൂടെ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ ഐശ്വര്യയോട് പറയുന്നുണ്ട് അവരൊത്തുചേർന്നെങ്കിൽ നല്ലതല്ലേ എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ അരുണിനെ കുറ്റപ്പെടുത്തി പറയാണ്, നിങ്ങൾ എനിക്ക് പറ്റിയ ഭർത്താവേ അല്ലെന്നൊക്കെ, നിങ്ങൾക്ക് ഇത്രമാത്രം ശ്യാമയെ ഇഷ്ടപ്പെടാൻ എന്താണ് കാരണമെന്നൊക്കെ ചോദിക്കുന്നു. അരുൺ അപ്പോൾ പറയാണ് ശ്യാമ ഒരു നല്ല പെൺകുട്ടിയാണെന്നൊക്കെ. അമൃതയ്ക്കാണെങ്കിൽ ആലോചിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും താൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്നു. അതിനുശേഷം ആദിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആദ്യമാണെങ്കിൽ ആദ്യയെ കുറച്ച് വട്ട് കളിപ്പിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ആദിയോട് സ്നേഹത്തോടെ സംസാരിക്കുകയും ചോക്ലേറ്റ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നു. അമൃത പറയുന്നു എനിക്ക് കുറെ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മാറി. ഇന്ന് ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ ഒരു സ്വാമിയെ കണ്ടു, ആ സ്വാമി വഴിയാണ് എൻ്റെ മൂടെല്ലാം മാറിപ്പോയതെന്നൊക്കെ പറയുന്നു. അമൃതയാണെങ്കിൽ എല്ലാത്തിനും സോറി പറയാണ്. ആദിത്യനപ്പോൾ പറയുന്നുണ്ട് എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന്, എങ്കിലും എനിക്കിപ്പോഴാണ് സമാധാനമായതെന്നൊക്കെ പറയുന്നു. പിന്നീട് ആനന്ദ നിലയത്തിലേക്ക് ജ്യോതിഷം വരുന്നു. ജ്യോതിഷം വന്നിട്ട് പറയാണ് എല്ലാം ദുർനിമിത്തമാണ്, അതുകൊണ്ട് ശ്യാമയുടെയും അഖിലിന്റെയും വിവാഹം ഒരു വർഷം കഴിഞ്ഞേ നടത്താൻ പാടുള്ളൂ എന്ന്. ഈ കുടുംബത്തിലെ ഒരാൾ ചെയ്ത തെറ്റിന്റെ ഫലമാണ് ഈ അനുഭവിക്കുന്നതെന്നൊക്കെ പറയാണ്. ഒരു സ്ത്രീയുടെയും കുഞ്ഞിന്റെയും കണ്ണുനീർ ഈ വീടിന്റെ മേലെ വീണിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമയ്ക്കാണെങ്കിൽ അപ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് അത് അശ്വതിയാണെന്ന്. വസുന്ധരാമയാണെങ്കിൽ ജ്യോതിഷനോട് ചോദിക്കുന്നുണ്ട് അതാരാണെന്ന്. ജ്യോതിഷനപ്പോൾ പറയുന്നുണ്ട് അത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണമെന്ന്. എന്തായാലും ശ്യാമയുടെ അഖിലിന്റെ വിവാഹം ഒരു വർഷം കഴിഞ്ഞ് മാത്രമേ നടത്താൻ പാടുള്ളൂ എന്നും പറയുന്നു.
പിന്നീട് റൂമിൽ വിഷമിച്ചിരിക്കുന്ന വസുന്ധരാമ്മയുടെ അടുത്തേക്ക് ശ്യാമ ചെല്ലുന്നു. ശ്യാമയാണെങ്കിൽ എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, നമ്മുടെ കുടുംബത്തിൽ എന്തോ പ്രശ്നം വരാൻ പോകുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നുന്നു എന്ന്. ഈ വീട്ടിലാണെങ്കിൽ ഒരു പെൺകുട്ടിയുടെ കണ്ണുനീർ വീണെന്നാണ് പറയുന്നത്. പക്ഷെ അത് ജഗന്നാഥന്റെ മകളായിരുന്നുവെങ്കിൽ അവൾക്ക് കുട്ടിയൊന്നുമില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ ആശ്വസിപ്പിക്കുകയാണ്, അമ്മ അതൊന്നും ഓർത്ത് പേടിക്കേണ്ട, കുഴപ്പമൊന്നും ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ ശ്യാമയോട് ചോദിക്കുകയാണ്, മോൾക്ക് സങ്കടങ്ങളൊന്നും ഇല്ലാത്തതുപോലെ എങ്ങനെയാണ് നടക്കുന്നതെന്ന്. ശ്യാമ അപ്പോൾ പറയാണ്, എനിക്ക് സങ്കടങ്ങളൊന്നുമില്ല എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.